മോദിജി ചിലപ്പോൾ കടലിൽ പോകും, അല്ലെങ്കിൽ നീന്തൽ ഫോട്ടോ സെഷനുകൾ നടത്തും, ചിലപ്പോൾ ക്ഷേത്രങ്ങൾ പണിയുന്നു, അവിടെ പോയി ഫോട്ടോ എടുക്കുന്നു, ചിലപ്പോൾ കേരളത്തിൽ പോകുന്നു, ചിലപ്പോൾ ബോംബെയിൽ പോയി എടുക്കുന്നു. അദ്ദേഹം ഇങ്ങനെ എല്ലായിടത്തും പോയി പുതുവസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഫോട്ടോ എടുക്കലാണ് പരിപാടി. എന്നാൽ മറ്റൊരു സൈഡിലോ ആളുകൾ മരിക്കുന്നു, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, ആളുകൾ തണുപ്പിൽ മരിക്കുന്ന മണിപ്പൂരിലേക്ക് എന്തുകൊണ്ട് ഈ മഹാൻ പോയില്ല? ഇതൊരു ചോദ്യം തന്നെയാണ്. താങ്കൾ അവിടെ പോകുന്നത് അവരുടെ സുഖവിവരം അന്വേഷിക്കാനല്ല, എന്തുകൊണ്ടാണ് പോകാത്തത്? അവർ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ? ലക്ഷദ്വീപിൽ പോയി വെള്ളത്തിലിരുന്ന് മണിപ്പൂരിൽ പോയി ജനങ്ങളോട് വിശദീകരിക്കാൻ പറ്റില്ലേ? മൂർച്ചയുള്ള ചോദ്യങ്ങളും പറച്ചിലുകളുമാണിത്. എന്തിനും പോന്ന ഒരു നേതാവിനെ തന്നെയാണ് വൈകിയാണെങ്കിലും കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. അദ്ദേഹമാണ് മല്ലികാർജുൻ ഖാർഗെ. ഈ ചോദ്യങ്ങൾ അത്രയും ചോദിച്ചത്, ഈ പറച്ചിലുകൾ അത്രയും പറഞ്ഞത് മല്ലികാർജുൻ ഖാർഗെ തന്നെയാണ്. ഇത് പറയാൻ കാരണം മോദിയുടെ ചെയ്തികളെ ഓരോന്നോരോന്നായി ഇഴകീറി പരിശോധിച്ചുകൊണ്ട് ഖാർഗെ യാതൊരു മടിയും കൂടാതെ പിച്ചി ചീന്തുകയാണ്. ഒന്ന് ആലോചിക്കുക പോലും ചെയ്യുന്നില്ല, അത്രമാത്രം രോക്ഷത്തോടെ. കഴിഞ്ഞ ദിവസം അദ്ദേഹം മോദിയെ അത്രമേൽ നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞത്, മഹാനായ മോദി, നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയൊക്കെ ആയിട്ട് മണിപ്പൂരിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ മാധ്യമ ശ്രദ്ധയിൽ നിന്ന് മണിപ്പൂർ ഒന്ന് വിട്ടുമാറിയപ്പോൾ നമ്മളടങ്ങുന്നവർ തന്നെ നമ്മുടെ ഭാഗമായ സംസ്ഥാനങ്ങളിൽ ഒന്നായ മണിപ്പൂരിനെ അങ്ങ് മറന്നു കളഞ്ഞു. അതിനിടയിലേക്ക് ലോകരാജ്യങ്ങളിൽ കൊടുമ്പിരി കൊള്ളുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം കൂടിയായപ്പോൾ നമ്മുടെയൊക്കെ ചിന്തകളിൽ നിന്ന് മണിപ്പൂർ എന്നേ മാഞ്ഞുപോയി. പക്ഷേ എന്ന് കരുതി അവിടുത്തെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ വിട്ടുമാറിയിട്ടില്ല, നമ്മൾ മറന്നു എന്ന് മാത്രം. ഇന്നും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനത നിസ്സഹായരായി തന്നെ പലയിടങ്ങളിൽ മരണത്തെ മുഖാമുഖം കണ്ട് ജീവിച്ചു മരിക്കുകയോ മരിച്ചു ജീവിക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. ഇവിടെയാണ് മഹാനായ മോദി, നിങ്ങൾ എന്തുകൊണ്ട് മണിപ്പൂർ ജനതയുടെ അടുത്തുപോയി അല്പനേരം ഒന്നിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള പ്രസക്തമായ ചോദ്യം അദ്ദേഹം ചോദിച്ചു വെക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മണിപ്പൂരിലെ ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്ന മോദിക്കും കൂട്ടർക്കും പോവാൻ പറ്റാത്ത മണിപ്പൂരിൽ നിന്ന് തന്നെയാണ് രാഹുൽ തന്റെ ഭാരത് ന്യായ് യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് നീതി തേടി രാഹുൽ ഹിന്ദി ഭൂമിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇവിടെയാണ് ഖാർഗെയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പറച്ചിലുകളും പ്രസക്തമായി മാറുന്നത്.